ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ കുഞ്ഞൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു കുഞ്ഞ് ഉള്ളിച്ചോറ്. സംഭവം കുഞ്ഞാണെങ്കിലും ഒരുപാട് വർഷങ്ങളായി മനസ്സിലിട്ട് ആഗ്രഹിച്ചു കൊണ്ടു നടന്ന ഒരു സ്വപ്നമായിരുന്നു ഈ ഉള്ളിച്ചോറ്. ഓർമ്മയില്ലേ നമ്മുടെ naalukettiലെ അപ്പുണ്ണിയുടെ ഉള്ളിച്ചോറ്? കുഞ്ഞിലെ എപ്പോഴോ അത് വായിച്ചപ്പോൾ മുതൽ ഉള്ളിൽ കൊണ്ടു നടന്നിരുന്നതാണ് ഈ ഉള്ളിച്ചോറിനെ. നമുക്കിപ്പോഴാണ് അതൊന്ന് ചെയ്യാൻ പറ്റിയത്. എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായി ഞാൻ ഒരുപാട് കുഞ്ഞുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. ദാ ഇത്രയും കുഞ്ഞുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുണ്ണി പറഞ്ഞ റെസിപ്പിയിലില്ലെങ്കിൽ പോലും കുറച്ച് ഉണക്കമുളക് കൂടി ഞാൻ എടുത്ത് ചുട്ടു വെച്ചിട്ടുണ്ട്, കുഞ്ഞൊരു ഫ്ലേവറിന്. പിന്നെ ഉള്ളിയെല്ലാം ചെറുതായി അരിഞ്ഞു വെച്ചു. ചുട്ടു വച്ചിരുന്ന ആ മുളകെല്ലാം നമ്മൾ തരിതരിപ്പായി പൊടിച്ചു വെച്ചു. വേവിച്ച് വെച്ചിരുന്ന ചോറും എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുണ്ണിയുടെ ആ റെസിപ്പിയിലേക്ക് കടന്നാലോ. ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വന്നപ്പോഴേക്കും അരിഞ്ഞു വെച്ചിരുന്ന ആ ഉള്ളിയെല്ലാം അതിലേക്ക് ചേർത്തു. ഇനി അത് കിടന്ന് മൊരിഞ്ഞു വരണം. ഓർമ്മയില്ലേ അപ്പുണ്ണി പറയുന്ന വെളിച്ചെണ്ണയിൽ കിടന്ന് ആ ഉള്ളി മൊരിയുമ്പോഴുള്ള ആ ഒരു വാസനയെക്കുറിച്ച്? അത് തന്നെയാണ് നമ്മളെ കൊതിപ്പിക്കുന്നൊരു വാസനയാണ് ഇപ്പോഴുണ്ടാവുന്നത്. ഉള്ളിയെല്ലാം നന്നായി മൊരിഞ്ഞൊരു ബ്രൗൺ കളറായി തുടങ്ങി, ഗോൾഡൻ ബ്രൗൺ എന്ന് പറയാം. അപ്പോഴേക്കും നമ്മൾ ആ ചതച്ച് വെച്ചിരുന്ന ആ മുളകില്ലേ, ആ മുളക് കൂടി അതിലേക്ക് ചേർത്തു. നന്നായി ഇളക്കി കൊടുത്തു. ഇനി എന്താ, വേറൊന്നുമില്ല. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ ചോറ് കൂടി അതിലേക്ക് ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുക. ഇനി അതൊന്ന് മിക്സ് ചെയ്യുക. സംഭവം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കത് പാത്രത്തിലേക്ക് എടുക്കാം. ദാ അപ്പുണ്ണിയുടെ ആ ഉള്ളിച്ചോറ് റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ എന്നും ബിരിയാണിയും കുഴിമന്തിയൊക്കെ കഴിക്കുന്ന കുട്ടികൾക്ക് എന്ത് തോന്നും എന്നെനിക്കറിയില്ല. പക്ഷേ ഇതൊന്നും കഴിച്ചിട്ടില്ലാത്ത അപ്പുണ്ണിക്ക് ഇത് ഏറ്റവും സ്വാദിഷ്ടമായിരുന്നു. ഇപ്പോൾ എനിക്കും. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം.